sivakarthikeyan എ നായകനാക്കി AR Murugadoss സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വില്ലനായി വിദ്യുത് ജംവാൽ എത്തിയിരിക്കുകയാണ്. ചിത്രത്തിലേക്ക് വിദ്യുതിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ലൊക്കേഷൻ വീഡിയോ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. sivakarthikeyanന്റെ 23ാമത്തെ ചിത്രമാണിത്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വിദ്യുത് തമിഴിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രമാണ് SK 23. മുരുഗദോസിന്റെ സംവിധാനത്തിൽ 2012 പുറത്തിറങ്ങിയ വിജയ് ചിത്രം തുപ്പാക്കിലൂടെയാണ് വിദ്യുത് ജംവാൽ തമിഴിലെത്തിയത്. പിന്നീട് സൂര്യ നായകനായി 2014 റിലീസ് ചെയ്ത അഞ്ചാനിലും അദ്ദേഹം നിർണായക വേഷത്തിൽ എത്തിയിരുന്നു. വിദ്യുത് ജംവാലിനെ തന്റെ പുതിയ ചിത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ സന്തോഷമുണ്ടെന്ന് AR Murugadoss X പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു. ഇത് കേരളത്തിലും വലിയ രീതിയിൽ ചർച്ചയായി. കാരണം ഈ ചിത്രത്തിലാണ് mohanlal അതിഥി വേഷത്തിൽ എത്തുന്നു എന്ന ന്യൂസ് നേരത്തെ പുറത്തു വന്നത്. ജയിലർ എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലിനെ നിരവധി തമിഴ് ചിത്രങ്ങളിൽ കാസ്റ്റ് ചെയ്യുന്നതായി വിവരങ്ങൾ വന്നിരുന്നു. അതിൽ ഏറ്റവും ആദ്യം കേട്ട പേര് sivakarthikeyanന്റെ മുരുഗദോസ് ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തുന്നു എന്നതായിരുന്നു. ഈ സംഭവം പുറത്തായപ്പോൾ ഈ കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് ആരാധകർ തന്നെ ചോദിച്ചു, mohanlal ഈ ചിത്രത്തിൽ എത്തുന്നുണ്ടോ എന്നത്. mohanlal അതിഥി വേഷത്തിലെത്തുന്ന ചിത്രമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ ഈ വാർത്തയെ പലരിലേക്കും എത്തിച്ചത്. പലരിലേക്കും ഷെയർ ചെയ്യപ്പെട്ട കാര്യങ്ങളും ഇത് തന്നെയായിരുന്നു. എന്നാൽ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഇങ്ങനെയൊരു അതിഥി വേഷത്തെക്കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. mohanlal ഈ ചിത്രത്തിൽ എത്തുന്നുണ്ടോ എന്നതും വലിയ സംശയമാണ്. പക്ഷേ തമിഴകം ഏറ്റുപിടിച്ച ഒരു വാർത്തയായിരുന്നു mohanlal ഈ ചിത്രത്തിലേക്ക് അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട് എന്നത്. എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ള വിവരങ്ങളൊന്നുമില്ല. പക്ഷേ ഈ സിനിമയിലേക്ക് വിദ്യുത് ജംവാൽ വില്ലനായി കൂടി എത്തുമ്പോൾ mohanlal വരുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നതാണ് വലിയ ആകാംക്ഷ. നിർമ്മാതാക്കളായ ശ്രീലക്ഷ്മി മൂവീസിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു സംവിധായകന്റെയും മറ്റ് ആരാധകരുടെയും വാക്കുകളൊക്കെ എത്തിയത്. sivakarthikeyanന്റെ കരിയറിലെ ഏറ്റവും ഉയർന്ന ബജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. ഇത് ആദ്യമായാണ് AR Murugadoss സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ sivakarthikeyan നായകനാകുന്നത്. മുമ്പ് 2014 പുറത്തിറങ്ങിയ മാൻ കരാട്ടെ എന്ന sivakarthikeyan നായകനായ ചിത്രത്തിന്റെ നിർമ്മാതാവ് മുരുഗദോസ് ആയിരുന്നു. ആക്ഷൻ ത്രില്ലറായി ഒരുങ്ങുന്ന ചിത്രത്തിന് പേരിട്ടിട്ടില്ല. കന്നഡ താരം രുക്മിണി വസന്താണ് നായികയാകുന്നത്. മലയാളത്തിൽ നിന്നും ബിജു മേനോനും ചിത്രത്തിലുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്.